ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം വിശുദ്ധ വലിയ നോമ്പിൻ്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുകയാണ്. ക്രിസ്തീയ സഭകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ആചരിക്കപ്പെടുന്ന നോമ്പാണ് വലിയ നോമ്പ്, the great Lent. ഈ നോമ്പ് നമുക്ക് ഓരോരുത്തർക്കും പുനർചിന്തനത്തിനും പുനർരൂപീകരണത്തിനും രൂപാന്തരത്തിനും മുഖാന്തരമായി തീരുന്നതായി പ്രാർത്ഥിക്കാം. വിശുദ്ധ നോമ്പിൻ്റെ ഈ ദിനത്തിൽ ക്രിസ്തുവിൻ്റെ സ്വത്വം, Identity of Christ എന്ന വിഷയം നമുക്ക് അല്പസമയം ധ്യാനിക്കാം. ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. യേശുക്രിസ്തു ആരെന്നാണ് നാം തിരിച്ചറിയുന്നുണ്ടോ? അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒട്ടും വൈകരുത്. നാം യേശുവിനെ എങ്ങനെ തിരിച്ചറിയുന്നു എന്നത് നാം പരസ്പരം ഇടപെടുന്ന രീതിയും സ്വാധീനിക്കും. ഇന്നത്തെ വേദഭാഗത്ത് മനുഷ്യപുത്രനായ താൻ ആരാണെന്നാണ് മറ്റുള്ളവർ കരുതുന്നത് എന്ന് യേശു തന്റെ ശിഷ്യരോട് ചോദിക്കുകയും അപ്പോൾ അവർ നൽകുന്ന മറുപടിയുമാണ്. ഒരു വിമർശനാത്മക സംഭാഷണമായി നമുക്കിതിനെ കാണാം. യേശുവിൻ്റെ ഈ ചോദ്യത്തിന് ശിഷ്യർ നൽകിയ മറുപടി, ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും എന്നാണ് മറുപടി നൽകിയത്. ദൈവം അയച്ച പ്രവാചകന്മാരിൽ ഒരുവനായി യേശുക്രിസ്തുവിനെ കാണുന്നു. അതെന്തുകൊണ്ടാണ്? പ്രവാചകന്മാരും ധാരാളം അത്ഭുത പ്രവർത്തികൾ ചെയ്തിരുന്നു. അതുപോലെ യേശുക്രിസ്തുവും ധാരാളം അത്ഭുത പ്രവർത്തികളും അതിശയ പ്രവർത്തികളും ചെയ്തിരുന്നു. യേശുക്രിസ്തുവിനെ പിന്തുടരുന്ന ജനങ്ങൾ ഒരു പ്രവാചകനാണ് എന്ന് പറയുന്നതിലും തെറ്റ് പറയാനാവില്ല. യേശു വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു? ഈ ചോദ്യം കേട്ട മറ്റു ശിഷ്യർ നിശബ്ദരാണ്. പക്ഷേ പത്രോസ് മാത്രമാണ് മറുപടി പറയുന്നത്. എന്താണ് പറഞ്ഞത്? നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്നാണ് പത്രോസ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് പത്രോസ് ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത്? യേശുവിനോടൊപ്പം അവർ ശിഷ്യർ സഞ്ചരിച്ചപ്പോൾ പർവ്വതത്തിൽ യേശുവിനോടൊപ്പം പ്രത്യക്ഷപ്പെട്ടത് ഏലിയാവും മോശയുമാണ്. അവിടെ പത്രോസും യാക്കോബും യോഹന്നാനും യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യോഹന്നാൻ സ്നാപകൻ യേശുവിനെ സ്നാനപ്പെടുത്തിയതിന് സാക്ഷികളുമാണ് അവർ. അതുകൊണ്ടാണ് പത്രോസ് ഉറ ഉറപ്പായിട്ടും ഏലിയാവോ മോശയോ യോഹന്നാൻ സ്നാപകനോ അല്ലെന്ന് പറഞ്ഞത്. ഏറ്റവും ധൈര്യശാലിയായ ശിഷ്യൻ, ഒരു വിദ്യാർത്ഥിയായിരുന്നു ശീമോൻ പത്രോസ്. പത്രോസിന്റെ മറുപടി കേട്ട യേശു പറയുന്നത്, നീ പറഞ്ഞ മറുപടി ജഡരക്തത്തിൽ നിന്നല്ല, മനുഷ്യനിൽ നിന്നല്ല എന്ന് പറയുന്നു. മറിച്ച് സ്വർഗസ്ഥനായ പിതാവ് നിന്നിൽ വെളിപ്പെടുത്തിയ മറുപടിയാണിത് എന്നാണ്. നാം മറ്റുള്ളവരുടെ കിംവദന്തികളോ കേട്ടുകേൾവിയോ അടിസ്ഥാനമാക്കിയല്ല, വിശുദ്ധ വേദപുസ്തകം വായിച്ച് മറ്റുള്ളവരിൽ നിന്ന് അറിവാർജിച്ച് യേശുവിനെ തിരിച്ചറിയണം.
യേശു ജീവനുള്ള ദൈവപുത്രനാണ്, ചലനാത്മകമായ ദൈവമാണ്, സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജീവനുള്ള യേശു ക്രിസ്തു. പത്രോസിന്റെ മറുപടിക്ക് ശേഷവും യേശുവും പത്രോസും തമ്മിൽ സംഭാഷിക്കുകയാണ്. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിക്കുകയും. നാം എന്താണ് ഈ വാക്യങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്? ക്രിസ്തുവാകുന്ന പാറമേലാണ് നമ്മുടെ സഭയെ പണിതിരിക്കുന്നത്. അതിനെ ഇല്ലായ്മ ചെയ്യാൻ ആർക്കും കഴിയുകയില്ല. ഈ ഭൂമിയിൽ നാം ചെയ്യുന്നതൊക്കെയും സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് കാണുന്നുണ്ട്. നാം നീതിയെ പ്രബലരും ശക്തിയരുമായ ശക്തരുമായവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുമ്പോൾ സ്വർഗം അറിയുന്നു. നാം മറക്കരുത്, നാം ഭൂമിയിൽ ചെയ്യുന്നതൊക്കെയും വളരെ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് ചുറ്റും നോക്കൂ, ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കുന്നുവോ? വീടില്ലാത്തവർ, വിശക്കുന്നവർ, ദരിദ്രർ, രോഗികൾ നാം കാണുന്നുണ്ടോ? അവരെ സഹായിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഈ നോമ്പ് കാലത്തെങ്കിലും ഒരു രൂപാന്തരത്തിൻ്റെ അനുഭവം നമുക്ക് ഉണ്ടാകണം. ഇരുപതാം വാക്യത്തിൽ ഇപ്രകാരം നാം കാണുന്നു, പിന്നെ ഞാൻ ക്രിസ്തുവാണെന്ന് ആരോടും പറയരുത് എന്നാണ്. അവൻ്റെ ഐഡന്റിറ്റി പറയരുത് എന്നാണ് അവൻ കൽപ്പിച്ചത്. പറയാതെ പ്രവൃത്തിയിലൂടെ സാക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. നാം ജീവിക്കുന്ന ജീവിതത്തിലൂടെ, സത്യസന്ധമായ പ്രവൃത്തിയിലൂടെ ദൈവത്തോടുള്ള സ്നേഹം ഈ ഭൂമിയും വെളിപ്പെടുത്തി നാം നമ്മെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെയും സ്നേഹിച്ച് കരുതി മുന്നോട്ട് പോകണം. ദരിദ്രരെയും സ്ത്രീകളെയും പീഡിപ്പിക്കുകയും അത് ചെയ്യുന്നവരെ കണ്ടില്ല എന്ന് നാം നടിക്കരുത്. ക്രിസ്തുവാകുന്ന പാറ ജീവനുള്ളതാണ്. ജീവനുള്ള സംസാരിക്കുന്ന ഒരു ദൈവം നമ്മോടൊപ്പം ഉണ്ട്. അടിച്ചമർത്തലിൻ്റേതല്ല, മറിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെയും നീതിയുടെയും സ്നേഹത്തിൻ്റെയും ദൈവമാണ് നമ്മുടേതെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി ഹൃദയത്തെ കഴുകി വെടുപ്പാക്കി മുന്നോട്ട് പോകാൻ എന്നെയും നിങ്ങളെയും ദൈവം ശക്തീകരിക്കട്ടെ.